നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ലൂസിഫറിനെ വെട്ടാൻ മധുരരാജയുടെ പടപ്പുറപ്പാട്. ഇരു താരങ്ങളുടെയും ആരാധകർക്ക് ഇത് ആഘോഷകാലം. ഒപ്പം വാശി നിറഞ്ഞ ഫാൻസ് ഫൈറ്റും. നൂറ് കോടി ക്ലബിൽ ലാലേട്ടന്റെ ലൂസിഫർ ഇടം പിടിച്ചതോടെ രാജയ്ക്കും അത് അസാധ്യമല്ല എന്നാണ് മമ്മൂക്കയുടെ ആരാധക വൃന്ദം വാദിക്കുന്നത്. ഇങ്ങനെ പ്രതീക്ഷയുടെ കൊടുമുടി കയറ്റിയിരിക്കുകയാണ് madhuraraja. Pokkiriraja വന്ന് ജനമനസ്സിനെ കീഴടക്കി ഒൻപത് വർഷത്തിന് ശേഷമാണ് രാജ ടുവിന്റെ രംഗപ്രവേശം. മധുരയിൽ നിന്നുള്ള വരവിനെ കുറിച്ചറിയാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ് എല്ലാവരും. വിഷമിക്കേണ്ട, മണിക്കൂറുകൾ കൂടിയേ ചിത്രത്തിനായി കാത്തിരിക്കേണ്ടതായിട്ടുള്ളൂ. മധുരരാജയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലെല്ലാം മമ്മൂക്ക വാചാലനാകുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ കൊച്ചിയിൽ പ്രൗഢഗംഭീരമായ വേദിയിൽ ചിത്രത്തിന്റെ എല്ലാ താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നടന്ന സിനിമയുടെ പ്രീ ലോഞ്ചാണ് ഇപ്പോഴത്തെ സംസാര വിഷയം. ഓഡിയോ ലോഞ്ചും ട്രെയിലർ ലോഞ്ചുമൊക്കെ പരിചിതമാണെങ്കിലും ഇതാദ്യമായാണ് പ്രീ ലോഞ്ച് എന്ന ആശയവുമായി ഒരു സിനിമ എത്തിയിട്ടുള്ളത്. ഈ വേദിയിൽ താരം ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്താണല്ലേ, ആരാധകർ നൂറ് കോടി ക്ലബിൽ ചിത്രം എത്തണമെന്ന് വാശി പിടിക്കുമ്പോൾ തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ലെന്നാണ് താരം വ്യക്തമാക്കിയിരിക്കുന്നത്. മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുടെ മനസ്സുകളുടെ ക്ലബിലാണ് കയറേണ്ടത് എന്നാണ് താരത്തിന്റെ ആഗ്രഹം. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി എന്നായിരുന്നു ആദ്യം അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ക്ഷമ ചോദിച്ച് തിരുത്തുകയായിരുന്നു. ഇത് തള്ളല്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വൻ കരഘോഷത്തോടെയാണ് സദസ്സ് ഈ വാക്കുകൾ ഏറ്റെടുത്തത്. മലയാളവും തമിഴും അറിയാവുന്ന കോടിക്കണക്കിന് ആളുകളുടെ മനസ്സിലാണ് തങ്ങൾക്ക് കയറേണ്ടതെന്ന മമ്മൂക്കയുടെ ആഗ്രഹം സഫലമാകട്ടെ. രാജ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് അല്ല ട്രിപ്പിൾ സ്ട്രോങ് ആണെന്ന മാസ് ക്ലാസ് ഡയലോഗും സദസ്സിനെ ഇളക്കി മറിച്ചു. കൂടാതെ madhuraraja വേഷം ധരിച്ചെത്തിയവരെ വേദിയിലേക്ക് വിളിച്ച് മമ്മൂട്ടിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരം നൽകിയിരുന്നു. വൻ താരനിരയുമായാണ് ഇത്തവണ സിനിമ എത്തുന്നത്. രാജയുടെ സഹോദരനായ പൃഥ്വിരാജിന്റെ സൂര്യ ഇത്തവണ ഒപ്പമില്ലാത്തത് ആരാധകരെ ആദ്യം നിരാശയിലാക്കിയിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് സൂര്യ ഒപ്പമില്ലാത്തത് എന്ന് മമ്മൂക്ക വിശദീകരിച്ചിരുന്നു. പൃഥ്വിയുടെ വിടവ് നികത്തി തന്നെയാണ് ചിത്രം എത്തുന്നത് എന്നാണ് പ്രതീക്ഷ. പുലിമുരുകന്റെ വലിയ വിജയത്തിന് ശേഷം vysakh സംവിധാനം ചെയ്ത സിനിമയാണ് madhuraraja. ആദ്യ സംവിധാന സംരംഭം തന്നെ മമ്മൂക്കയെ വെച്ച് ഹിറ്റാക്കിയ സംവിധായകൻ വർഷങ്ങൾക്ക് ശേഷമാണ് മെഗാസ്റ്റാറുമായി ഒന്നിച്ചിരിക്കുന്നത്. ഉദയകൃഷ്ണയുടെ തിരക്കഥയിലൊരുങ്ങിയ madhuraraja നിർമ്മിച്ചിരിക്കുന്നത് നെൽസൺ ഐപ്പാണ്. മധുരരാജയായുള്ള മമ്മൂക്കയുടെ തിരിച്ചുവരവ് തന്നെയായിരിക്കും ചിത്രത്തിൽ മുഖ്യ ആകർഷണമായി മാറുക. കാത്തിരിപ്പിന് നാളെ അവസാനമാകും. ബാക്കിയെല്ലാം സ്ക്രീനിൽ കാണാം. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഫിൽമി ബീറ്റ് മലയാളം സന്ദർശിക്കും.